Praise the Lord.
അഗ്നിയാ suvisheshagniya വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി suvisheshagniya വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ suvisheshagniya വചനമാ
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit. സൗഖ്യമായി വിടുതലായി ശക്തിയായി പറന്നിറങ്ങൂ.
സൗഖ്യമാ വിടുതലാ ശക്തിയാ പറന്നിറങ്ങൂ.
സൗഖ്യമായി വിടുതലായി ശക്തിയായി
റൂഹായേ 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 റൂഹായേ. അഗ്നിയാ suvisheshagniya വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി suvisheshagniya വചനമായി അഗ്നിയായി suvisheshagniya വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ suvisheshagniya വചനമാ.
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit.
Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, shekinah ടെലിവിഷൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി കോഴിക്കോട് ഹോളി സ്പിരിറ്റ് മിനിസ്ട്രി ഒരുക്കുന്ന suvisheshagni ശുശ്രൂഷയിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ഒരു വലിയ നവീകരണം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ആകുലതകളുടെ മേൽ, നിങ്ങളുടെ വിഷമതകളുടെ മേൽ ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛൻ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാം സഭയുടെ നവീകരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. കേരള സഭ ഒരു നവീകരണം ആഗ്രഹിക്കുന്നു. നമ്മുടെ മെത്രാന്മാരെ ഈ 3 വർഷങ്ങൾ നവീകരണ വർഷങ്ങളായി പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ നവീകരണ വർഷത്തിൽ നമ്മൾ എങ്ങനെയാണ് കടന്നു പോകേണ്ടതെന്ന് നമ്മളൊന്ന് ധ്യാനിക്കുക. 1991 ഫെബ്രുവരി 7 മുതൽ 20 വരെ ആസ്ട്രിയയിലെ കൾബറിയിൽ വെച്ച് നടന്ന അഖില ലോക സഭ കൗൺസിലിൻ്റെ അന്നത്തെ general secretary Rev Doctor Emilio Castro, അദ്ദേഹം ആ വർഷത്തെ അഖില ലോക മതങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി അദ്ദേഹം കൊടുത്ത ഒരു ആപ്തവാക്യം, അല്ലെങ്കിൽ അതിന് കൊടുത്ത വിഷയം ഇതാണ്: പരിശുദ്ധാത്മാവേ വരണമേ, സകല സൃഷ്ടികളെയും പുതുക്കണമേ. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ക്യാപ്ഷനാണ്, ഒരു ആപ്തവാക്യമാണ്. പരിശുദ്ധാത്മാവേ വരണമേ, സകല സൃഷ്ടികളെയും, മനുഷ്യരെ മാത്രമല്ല പ്രപഞ്ചത്തെയും സകല ജീവജാലങ്ങളെയും പുതുക്കണമേ എന്ന്. ഇപ്പൊ ഈ ഒരു കോണ്ടെക്സ്റ്റില് കേരള സഭ ഒരു നവീകരണം ആഗ്രഹിക്കുന്നു. കേരള സഭ മാത്രമല്ല, ലോകം മുഴുവൻ ഒരു നവീകരണം ആഗ്രഹിക്കുക. വിദേശ രാജ്യങ്ങളിലെ സഭകള് നവീകരണം ആഗ്രഹിക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് നവീകരണം കൊണ്ടുവരേണ്ടതെന്ന് നമുക്കൊന്ന് ധ്യാനിക്കാം മക്കളെ. ഒരു പുസ്തകത്തിന്റെ പേരാണ് 12 Sermons on the Holy Spirit. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള 12 പ്രസംഗങ്ങൾ എന്ന പുസ്തകത്തിൽ ഒരു പ്രൊട്ടസ്റ്റന്റ് പാസ്റ്ററാണ് അതെഴുതിയത്, CH Spurgeon. അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുക: യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിനെ അയക്കുന്നു. നമുക്കറിയാം, ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ആകുലപ്പെടേണ്ട, നിങ്ങൾക്ക് ഞാനൊരു സഹായകനെ തരും, ഹോളി സ്പിരിറ്റിനെ തരും. അപ്പൊ അതാണ് അദ്ദേഹം അവിടെ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ഞാൻ ചെയ്യുന്നതിലും അധിക പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യും, അല്ലേ? ഈശോ പറഞ്ഞ ദൈവത്തിൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങൾക്ക് തരും, ഞാൻ ചെയ്യുന്നതിനേക്കാൾ അധിക പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യും. എന്നിട്ട് ആ വചനപ്രഘോഷകൻ പറയുകയാണ്, യേശുക്രിസ്തു സ്വയം ആത്മാക്കളെ നേടിയിരുന്നില്ല.
തന്നിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോഴാണ് അല്ലേ, ജോർദാൻ നദിക്കരയിൽ സ്നാനം സ്വീകരിച്ച സമയത്ത് പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ മേൽ ഇറങ്ങി വന്ന്, തന്നിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോഴാണ് ഈശോ ആത്മാക്കളെ നേടാൻ തുടങ്ങിയത്. എന്നിട്ട് ആ വചനപ്രഘോഷകൻ ഒരു ചോദ്യം ചോദിക്കുക. ആ ചോദ്യമാണ് ഇന്ന് നമുക്ക് പ്രസക്തം. ചോദ്യം ഇതാണ്: ക്രിസ്ത്യാനികളുടെ സ്ഥാപകനായ യേശു ക്രിസ്തുവിന് പരിശുദ്ധാത്മാഭിഷേകം ആവശ്യമായിരുന്നെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട വചനപ്രഘോഷകരെ, ശുശ്രൂഷകരെ, സഭാമക്കളെ, നമുക്ക് എത്ര അധികമായിട്ട് പരിശുദ്ധാത്മാവിനെ വേണം. ഹല്ലേലൂയ. യേശുവേ, അതാ സഭയുടെ സ്ഥാപകനായ ക്രിസ്തുവിന് പരിശുദ്ധാത്മാവിനെ ആവശ്യമായിരുന്നെങ്കിൽ ഇന്ന് കേരള സഭയ്ക്ക്, സഭയിലെ ശുശ്രൂഷകൾക്ക്, സഭയിലെ ദൗത്യങ്ങൾക്ക് എത്ര അധികമായിട്ട് പരിശുദ്ധാത്മാവിനെ വേണം. നമ്മളൊരു ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ, ഒരു വചനപ്രഘോഷത്തിന് പോകുമ്പോൾ അയാൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ. എന്നിട്ട് പരിശുദ്ധാത്മാവിനെ ഫീല് ചെയ്തില്ല എങ്കിൽ ആ വചനപ്രഘോഷം പറയുകയാണ്, തൻ്റെ കുറിപ്പുകൾ, പ്രസംഗ കുറിപ്പുകൾ കീറിക്കളഞ്ഞിട്ട് പോയി ഇരുന്ന് അൽമായരുടെ കൂടെ പോയിരുന്ന് വചനം കേൾക്കാനാ പറയുന്നത്. പറഞ്ഞ ഹല്ലേലൂയ. അതാ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20 സ്നാനം സ്വീകരിക്കുമ്പോ പറയുന്നുണ്ട്, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെട്. അപ്പൊ നമ്മുടെ സ്നാനത്തിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിന്റെ വരങ്ങള് നമ്മൾ ഉപയോഗിക്കണം. അതാണ് അപ്പോസ്തല പ്രവർത്തനം 19-ാം അധ്യായമാണ്. അവിടെ എഫേസൂസിലെ സഭയോട് വിശുദ്ധ പൗലോസ് ചോദിക്കുന്ന ചോദ്യമുണ്ട്. എന്നാൽ പൗലോസിലെ അവിടെ ചെന്നപ്പോൾ അവരെല്ലാം ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ ഈശോയിൽ വിശ്വസിക്കുന്നു, അവരെല്ലാം ഭയങ്കര സന്തോഷത്തോട് നിൽക്കുക. പൗലോസ് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു, മക്കളെ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചോ? കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു സഹോദരൻ വന്ന് പറഞ്ഞു, അച്ഛാ, എന്നെ തഴക്കദോഷങ്ങളിൽ രക്ഷിക്കണം, എനിക്കൊരു ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന തരണം. ഞാൻ ഓർത്ത് എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ അറിയാമെന്നാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ, ഇതൊരു ആത്മീയ യുദ്ധമാണ്. നിന്റെ തഴക്കദോഷങ്ങൾ വിട്ടുമാറണമെങ്കിൽ, നിന്റെ സ്വയംഭോഗാസക്തി വിട്ടുമാറണമെങ്കിൽ, നിന്റെ മറ്റ് തഴക്കദോഷങ്ങൾ, മദ്യപാനം, ലഹരി ഒക്കെ വിട്ടുമാറണം, പുകവലി, കഞ്ചാവൊക്കെ വിട്ടുമാറണമെങ്കിൽ നീയൊരു ആത്മീയ യുദ്ധം നടത്തണം. നീ തന്നെയാണ് നിന്റെ ഡോക്ടർ. നീ ഒരു ആത്മീയ യുദ്ധം നടത്തണം. നിന്റെ ജഡികാവസ്ഥകളോട് നിന്റെ ആത്മാവ് യുദ്ധം ചെയ്യണം. നിന്റെ will power പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കണം. അതിന് നീ ചെയ്യേണ്ട ഒരു കാര്യം, നീ എല്ലാ ദിവസവും അരമണിക്കൂർ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്ക്. അപ്പൊ ആ യുവാവ് പറയാ, പരിശുദ്ധാത്മാവോ, അതെന്താണ്?
അപ്പോസ്തല പ്രവർത്തനം 19-ാം അധ്യായത്തില് എഫേസൂസുകാരോട് പൗലോസ് ചോദിച്ചു, നിങ്ങൾ സ്നാനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിച്ചോ? കാരണം മാമോദീസയിലൂടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നുണ്ട്, പക്ഷെ അത് അനുഭവവേദ്യമാകുന്നില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, പരിശുദ്ധാത്മാവോ അതെന്താ, ഞങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവർ ക്രിസ്ത്യാനികളാണ്, പേരിന് ക്രിസ്ത്യാനികളാണ്, പക്ഷേ ഇവര് യഥാർത്ഥത്തില് യേശുവിനെ നാഥനും രക്ഷകനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എന്ന് പൗലോസിന് മനസ്സിലായി. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ അവരെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിപ്പിച്ചു, സഹായകനെ കുറിച്ച് പഠിപ്പിച്ചു. 1 കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തെക്കുറിച്ച് അവരോട് ഒരുപക്ഷെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. മക്കളെ, പരിശുദ്ധാത്മാവാണ് ജ്ഞാനത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, വരങ്ങളുടെ, ആത്മശക്തിയുടെ, ആത്മസംയമനത്തിൻ്റെ, ഭക്തിയുടെ, പ്രാർത്ഥനയുടെ, വിശ്വാസത്തിൻ്റെ, കൂട്ടായ്മയുടെ കേന്ദ്രബിന്ദു പരിശുദ്ധാത്മാവാ. രോഗശാന്തിയുടെ, ഭാഷാവരത്തിൻ്റെ, ഡെലിവറൻസിൻ്റെ കേന്ദ്രബിന്ദു പരിശുദ്ധാത്മാവാ. എന്നിട്ട് ഇത് പഠിപ്പിച്ചിട്ട് പൗലോസ് ശ്ലീഹ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. കാരണം പൗലോസ് ശ്ലീഹയ്ക്ക് ഒരു അനുഭവമുള്ള നമുക്കറിയാം. ഡമാസ്കസിൽ വെച്ച് യേശുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടിയതിന് ശേഷം അനന്യാസിൻ്റെ അടുത്തേക്ക് ഈ ദൈവത്താൽ നയിക്കപ്പെട്ടു. അനന്യാസ് സാവൂളിൻ്റെ മേൽ, പൗലോസിൻ്റെ മേൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ചെതമ്പല് പോലെ എന്തോ ഒന്ന് വിട്ടുമാറി. ഇന്ന് കേരള സഭയില് ഇതേപോലെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ ചെതമ്പല് പോലെ എല്ലാവിധ തടസ്സങ്ങള്, ബന്ധനങ്ങള്, അഹങ്കാരങ്ങള്, ദുർപ്രവൃത്തികള്, ദുഷ്ടാരൂപികള് നമ്മളിൽ നിന്ന് ഠോ എന്നും പറഞ്ഞ് അങ്ങോട്ട് വിട്ടുപോകണം. അവിടെയാണ് പുതിയ പെന്തക്കോസ്ത കടന്നു വരിക. വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു എന്ന ചോദ്യത്തിൽ അവർ പറഞ്ഞില്ല, ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അവസാനം പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിനെ കൊടുത്തു. ഉടനെ തന്നെ പരിശുദ്ധാത്മാവ് അവരുടെ മേലങ്ങോട്ട് ഇറങ്ങി വന്ന് അവർ ശക്തി പ്രാപിക്കുക, അവർ ഭാഷാവരത്തിൽ സ്തുതിക്കാൻ തുടങ്ങി. പറഞ്ഞ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നടക്കുന്ന 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. ഒന്ന്, വിമോചനമാണ്, ഡെലിവറൻസാ. പള്ളിക്കുന്ന്, വയനാട് പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പള്ളിയിലെ ഈ പള്ളി അങ്കണത്തില് സന്തോഷ് കരുമാത്ര ബ്രദറിനോട് ചേർന്ന് അച്ഛൻ ഒരു കൺവെൻഷന് നേതൃത്വം കൊടുത്തു. കൺവെൻഷൻ കഴിഞ്ഞപ്പോഴും അനേകം പേര് വന്ന് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് മദ്യപാനം നിർത്തണം. അവരെ ആത്മാവിനെ പ്രേരിത, ഞങ്ങൾ ലഹരി നിർത്തുകയാണ്. നോക്കി, ആൾക്കാർക്ക് കാണത്തക്ക വിധമുള്ള ഒരു മാറ്റം അവിടെ സംഭവിക്കുക. പറഞ്ഞ ഹല്ലേലൂയ. അതായത് കർത്താവിൻ്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. 2 കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 17-ാമത്തെ ആയിട്ട് ഡെലിവറൻസ് ഉണ്ട്, വിടുതലുണ്ട്. ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഹല്ലേലൂയ.
യേശുവേ നന്ദി. ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. Praise the Lord, hallelujah. അടുത്തൊരു പോയിന്റ്, നമ്മുടെ ബന്ധങ്ങൾ. സഭ ആഗ്രഹിക്കുന്ന ആ നമ്മുടെ ബന്ധങ്ങൾ. കാരണം സഭയിലെ ഏറ്റവും വലിയ തിന്മ ഈ ഭിന്നതകളാണെന്ന് ഞാൻ ഇതിനു മുൻപ് suvisheshagni ശുശ്രൂഷയിൽ നിങ്ങളോട് പറയുകയുണ്ടായി. ഈ ബന്ധങ്ങൾ പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് ബന്ധങ്ങളുണ്ടാകുന്നത്. നമുക്ക് ബാബേൽ ഗോപുരത്തിൻ്റെ കഥ അറിയാം. ബാബേൽ ഗോപുരം അവരിങ്ങനെ പണിതുയർത്തി പണിതുയർത്തി കൊണ്ടിരിക്കുന്നു. ആ മനുഷ്യർ ഒരേ ഭാഷ സംസാരിക്കുന്നവരാ. അപ്പം അതുകൊണ്ടാണ് കല്ല് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കല്ല് കൊണ്ടുവന്നു, മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ മണ്ണ് കൊണ്ടുവന്നു. പണിതുയർത്തി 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 അത് ആകാശമൊട്ടയായപ്പോഴ് അവരിലേക്ക് പാപം കടന്നു വന്ന്, പ്രലോഭനം കടന്നു വന്നു, അഹങ്കാരം കടന്നു വന്നു, ഞാൻ എന്ന ഭാവം കടന്നു വന്നു. ആയതിനാൽ അവർ സ്വാർത്ഥമതികളായി. അവർ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് ദൈവത്തെ വേണ്ട, ഞങ്ങൾക്ക് ബിരിയാണിയായി, ഞങ്ങൾക്ക് വീടായി, ഞങ്ങൾക്ക് സൗകര്യങ്ങളായി, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമായി, ഞങ്ങൾക്ക് വസ്ത്രങ്ങൾ കിട്ടി, ഇനി ഞങ്ങൾക്ക് ദൈവത്തെ വേണ്ട, ഞങ്ങൾക്ക് കുർബാന വേണ്ട, ഞായറാഴ്ച പള്ളി പോകേണ്ട, പട്ടക്കാരെ ഞങ്ങൾക്ക് വേണ്ട, സിസ്റ്റേഴ്സിനെ ഞങ്ങൾക്ക് വേണ്ട. അവസരം കിട്ടുമ്പോഴെല്ലാം ഞങ്ങൾ അവരെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഇതിൻ്റെ ഫലമോ, ഹോളി സ്പിരിറ്റ് ബാബേൽ ഗോപുരത്തിന് അവിടെ നിന്ന് പോയി. ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കലക്കമെന്ന, കലക്കം, ഭിന്നത, അപജയം അല്ലേ? ബാബേൽ ഗോപുരത്തിന്റെ അർത്ഥം തന്നെ കലക്കം. വിശോ നോക്കിക്കേ, ഒരേ ഭാഷകൾ സംസാരിക്കുന്നവരായിട്ടും ഒരേ ജാതിയായിട്ടും അവരിൽ ഭിന്നത വന്നു. ഇതാണ് ഒരു കുടുംബത്തിൽ സംഭവിക്കുന്ന. അപ്പം പറയണ അമ്മക്ക് മനസ്സിലാകുന്നില്ല, അമ്മ പറയണ അപ്പന് മനസ്സിലാ, ഭർത്താവ് പറയണ ഭാര്യയ്ക്ക് മനസ്സിലായി. ഇത് നമ്മുടെ കുടുംബം ബാബേൽ ഗോപുരമായിട്ട് മാറിയ, ആശയക്കുഴപ്പം ഉണ്ടാകിയ, ആശയക്കുഴപ്പം, കലക്കം ഉണ്ടാകിയ. കാരണം പരിശുദ്ധാത്മാവില്ല. ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കലക്കം, അപജയം, ആശയക്കുഴപ്പം, ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇനി പെന്തക്കോസ്തിലേക്ക് കടന്നു വന്ന് വിവിധ ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യർ, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ അവർക്കെല്ലാവർക്കും മനസ്സിലായി. നേരത്തെ ഒരു ഭാഷ സംസാരിക്കുന്നവർക്ക് പരസ്പരം മനസ്സിലായി. ഒരു കുടുംബം, ഒരു കത്തോലിക്ക സഭയാണ് കേരളത്തിൽ, പരസ്പരം മനസ്സിലാക്കുന്നില്ല, ഭിന്നത, കലക്കം ഉണ്ടാകുന്നത് പരിശുദ്ധാത്മാവ് പോയപ്പോഴാണ്. പെന്തക്കോസ്തയിൽ വിവിധ ഭാഷകൾ സംസാരിക്കുന്നു, വിവിധ റീത്തുകള്, വിവിധ പാരമ്പര്യങ്ങള്, വിവിധ കുടുംബങ്ങള്, വിവിധ ശൈലികള്, പല ഭാഷകളും പല രീതികളുണ്ടായിട്ടും അവരൊരേ ഹൃദയമാകുന്നു, ഒരേ മനസ്സാകുന്നു. അപ്പൊ നവീകരണ കാലഘട്ടത്തിൽ ബന്ധങ്ങള് പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണത്. അപ്പൊ അതിലേക്ക് സഭ കടന്നു വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത 2 പോയിന്റ് അച്ഛൻ വേഗത്തിൽ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ഇത് അവസാനിപ്പിക്കാനുണ്ട്. രൂപാന്തരീകരണം പ്രാപി പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുമ്പോൾ മാറ്റങ്ങളുണ്ടാകിയ, കർത്താവുള്ള കർത്തൃ ശുശ്രൂഷ വരാൻ പോകുക.
കർത്താവില്ലാത്ത കർത്തൃ ശുശ്രൂഷയെക്കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ ഞാൻ സൂചിപ്പിച്ചു. പിന്നെ കർത്താവുള്ള കർത്തൃ ശുശ്രൂഷ, രൂപാന്തരം വരിക, ട്രാൻസ്ഫോർമേഷൻ വരിക. ഈശോയെ പാപത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചുള്ള ബോധ്യം മനുഷ്യർക്കുണ്ടാകുക. അപ്പോൾ ആ ഒരു മാറ്റം നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരണം. റോമ 14:17, ദൈവരാജ്യത്തിൻ്റെ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവുമാണ്. ഇതാണ് നമുക്കുണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷൻ. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത. കാരണം ഈ പെന്തക്കോസ്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? പൗലോസ് പറയുന്നുണ്ട്, സ്നേഹം സർവോത്കൃഷ്ടം. ഞാൻ 1000 ഭാഷകൾ സംസാരിച്ചാലും, ഞാൻ ഏത് രീതിയിൽ എത്ര ഡോക്ടറേറ്റ് എടുത്താലും, ഞാൻ ഏതൊക്കെ വരമുള്ള മനുഷ്യനായാലും സ്നേഹമില്ലെങ്കിൽ, ഒരു സഭയ്ക്ക് വേറൊരു സഭയോട് സ്നേഹവും ആദരവും ഇല്ല എങ്കിൽ ഇതൊക്കെ ശൂന്യമാണ്. ഒരു കരുതൽ കാണിക്കാൻ പറ്റിയില്ല എങ്കിൽ. ഹല്ലേലൂയ. നമുക്കറിയാം, ഇപ്പൊ CBCIയുടെ പ്രസിഡന്റായിട്ട് നമ്മുടെ സീറോ മലബാർ സഭയിലെ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വന്ന് നോക്കി, അതൊക്കെ കരുതലിന്റെ ഭാഗമാണ്. 170-ലധികം വരുന്ന ലത്തീൻ പിതാക്കന്മാരും 10, 35, 40ഓളം വരുന്ന സീറോ മലബാർ മെത്രാന്മാർ. അപ്പൊ അവിടെ ഓരോ കാലഘട്ടത്തിൽ കരുതലുകളാണ്, സഭയുടെ കരുതലാണത്. ഇവിടെ KCBCയിൽ ആലഞ്ചേരി പിതാവ്, ഇനി അടുത്തത് മലങ്കര പിതാവ്, അതിനുശേഷം ലത്തീൻ സഭയിലെ പിതാവ്. അത് സഭയുടെ കരുതലാ. ഈശോയെ പരിശുദ്ധാത്മാവാണത് പ്രവർത്തിക്കുന്നത്. ആ ഒരു കരുതലും ആ ഒരു ദീർഘവീക്ഷണവും അതാണ് സഭയുടെ ശക്തിയാണ് മക്കളെ. അതാണ് സ്നേഹം സർവോത്കൃഷ്ടം. ഞാൻ എത്ര വരങ്ങളുള്ളവനായാലും, ഞാൻ എത്ര ഭാഷകൾ സംസാരിക്കുന്നവനായാലും, ഞാൻ ഒരുപാട് സ്തുതി ആരാധനകൾക്ക് നേതൃത്വം, സ്നേഹമില്ല എങ്കിൽ എന്ത് കാര്യമാണത്? ആ കരുതലില്ല എങ്കിൽ എന്ത് കാര്യമാണ് അതിനുള്ളത്? അടുത്തത് പ്രേഷിത ദൗത്യം. നമ്മളെല്ലാവരും മിഷണറിമാരാ. ഒറ്റ വാക്കിൽ പറയാം, വിശുദ്ധ ബെർണാഡിൻ്റെ വാക്കുകളെടുത്ത് എന്നിട്ട് അടുത്ത പോയിന്റിലേക്ക് പോകാം. ദൈവത്തിൻ്റെ കണ്ണുകളിൽ ആത്മാവ് ലോകം മുഴുവനേക്കാൾ വിലയുള്ളതാണ് ഒരാത്മാവിൻ്റെ രക്ഷ. വിശുദ്ധ കൊച്ചു ത്രേസ്യയൊക്കെ പഠിപ്പിക്കുന്ന മറ്റെല്ലാറ്റിനേക്കാൾ വലുത്, എല്ലാറ്റിനേക്കാൾ സർവ്വസമ്പത്തിനേക്കാൾ വലുത് ഒരാത്മാവിൻ്റെ രക്ഷയാണ് മക്കളെ. അതാണ് ഈ നവീകരണ കാലഘട്ടത്തിൽ കത്തോലിക്ക സഭ മനസ്സിലാക്കേണ്ട ഒരു ദിവ്യ രഹസ്യം. പിന്നെ അടുത്തത് ഒരു തേജോരൂപം സ്വീകരിക്കലാണ്. നമുക്ക് രൂപാന്തരീകരണം വരണമെന്ന് നമ്മുടെ മെത്രാന്മാർ ആഗ്രഹിക്കുക. ഏച്ച് കെട്ടപ്പെടുന്നതല്ല, മുഴച്ചിരിക്കുന്നതല്ല, അതെല്ലാം കൊഴിഞ്ഞു പോകും. നമ്മൾ വെറുതെ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാനുള്ളൊരു രൂപാന്തരീകരണം, ഒരു നവീകരണം ഇവിടെ വേണ്ട.
അതൊക്കെ ഏച്ചുകെട്ടിയതൊക്കെ കൊഴിഞ്ഞു പോകും, മുളച്ചിരിക്കുന്നതൊക്കെ കൊഴിഞ്ഞു പോകും. നമുക്ക് വേണ്ടത് എന്നും നിലനിൽക്കുന്നൊരു രൂപാന്തരീകരണമാണ്, സഭയുടെ ചൈതന്യം. അഭിവന്ദ്യ പിതാക്കന്മാരും മെത്രാന്മാരും വൈദികരും സന്യസ്തരും കേരള സഭ, സീറോ മലബാർ, ലത്തീനും മലങ്കരയുമെല്ലാം ഒരേ ഹൃദയത്തോടെ, ഒരേ ആത്മാവോടെ, ഒരേ മാമോദീസയുടെ, ഒരേ വിശ്വാസത്തിൻ്റെ കുടക്കീഴിലേക്ക് നമ്മൾ വരണം. അപ്പോഴാണ് രൂപാന്തരീകരണം. അതാണ് നവീകരണത്തിലേക്ക് നമുക്ക് മക്കളെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് നിറവോടെ പ്രാർത്ഥിക്കാം. ആ കരുതലും സ്നേഹവും അഭിഷേകവും നമ്മുടെ മെത്രാന്മാരെ ആഗ്രഹിക്കുക, കേരള സഭ ആഗ്രഹിക്കുക. ഇനി കേരള സഭയ്ക്ക് ഈ ഭിന്നതകളോട്, ഈ തകർച്ചകളോട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന വലിയൊരു തിരിച്ചറിവ് ഈ suvisheshagni ശുശ്രൂഷയിലൂടെ ദൈവജനത്തിന് മുഴുവൻ ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുറവുകളിലേക്ക്, ഞങ്ങളുടെ പോരായ്മകളിലേക്ക്, ഞങ്ങളുടെ ബലഹീനതകളിലേക്ക് കടന്നു വരണമേ പരിശുദ്ധാത്മാവേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വത്തെ ധ്യാനിച്ചുകൊണ്ട് നാം എത്തേണ്ടത് കർത്തൃസന്നിധിയിലാണ്, ഈശോയിലാണ് നാം എത്തേണ്ടത്. പരിശുദ്ധ അമ്മ നമ്മെ കൊണ്ടെത്തിക്കുന്നത് കർത്താവിൻ്റെ മുൻപിലാണ്. ഈ ശുശ്രൂഷയിലെ പരിശുദ്ധ കുർബാനയിൽ ഈശോ എഴുന്നള്ളിയിരിക്കുമ്പോൾ നാം ഒന്നിനെ ഓർത്തും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ കണ്ണുനീരിനും നമ്മുടെ ആകുലതകൾക്കും ഉത്തരം നൽകാൻ സാധിക്കുന്നവനാണ് അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളോടൊപ്പം പ്രാർത്ഥിക്കാൻ പരിശുദ്ധ അമ്മ കൂടെയുണ്ടെന്നുള്ള വലിയ ധൈര്യത്തോടെ ഇരുകരങ്ങൾ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ചൊന്ന് സ്തുതിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സ്തുതിക്കട്ടെ മക്കളെ, സ്തുതിക്കട്ടെ. എല്ലാ വേദനകൾ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ രോഗങ്ങൾ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മുടെ പ്രയാസങ്ങൾ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മുടെ നൊമ്പരങ്ങൾ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മുടെ വേദനകൾ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട് എല്ലാ ആകുലതകളുടെ മേൽ കർത്താവ് ഇടപെടട്ടെ. ഈശോ എന്ന നാമം ഇടപെടട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ നിന്റെ സങ്കടങ്ങൾക്ക്, കണ്ണുനീരിന് കർത്താവ് ഉത്തരം നൽകട്ടെ. നിന്റെ മകന്റെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നത് പരിശുദ്ധ അമ്മയുടെ മാതൃ സഹായത്താലാണ്. നിന്റെ ക്യാൻസർ മാറ്റാൻ കഴിയുന്നവനാണ് കർത്താവ് ഈശോയേ. വിളിച്ചോ, വിളിച്ചോ മക്കളെ, വിളിച്ചോ, ഈശോനെ വിളിച്ചോ.
വേറെ ഒരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈശോ എന്നൊരൊറ്റ നാമമാണ് നൽകപ്പെട്ടിരിക്കുന്നത്.
യേശുവേ,
പരിശുദ്ധ അമ്മ നമ്മളെ കൊണ്ടു ചെല്ലുന്നത് ആ നാമത്തിന്റെ അടുത്തേക്കാണ്.
ഈശോയേ, ഈശോയേ,
ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ. എല്ലാ രോഗികളും കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചേ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ആരാധന, ആരാധന.
യേശുവേ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഈശോ ആരാധന.
കർത്താവേ ആരാധന.
സർവശക്തനേ ആരാധന.
കർത്താവേ, ഞങ്ങളുടെ രോഗങ്ങളുടെ മേൽ അവിടുന്ന് ഇടപെടണമേ.
ഈശോയേ, ഈശോയേ,
കടബാധ്യതകളാൽ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്നവരുടെ മേൽ ഇടപെടണമേ.
യേശുവേ ആരാധന.
കർത്താവേ, കുടുംബ തകർച്ചകളുടെ മുന്നിൽ നിൽക്കുന്നവരുടെ മേൽ ഇടപെടണമേ.
ഈശോയേ, ഈശോയേ,
ആത്മഹത്യയുടെ ദുരാത്മാക്കളിൽ നിന്ന് ഞങ്ങളുടെ ഭവനങ്ങളെ രക്ഷിക്കണമേ.
ഈശോയേ ആരാധന.
പൈശാചികമായ ശക്തികളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കണമേ.
യേശുവേ, യേശുവേ, ഈശോ, ഈശോയേ,
പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ.
റുഹായേ, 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 റുഹായേ.
തലവേദന, തലകറക്കം, മരവിപ്പ്, നെഞ്ചുവേദന, പല്ലുവേദനകളെല്ലാം കർത്താവ് എടുത്ത് മാറ്റട്ടെ.
യേശുവേ, ഈശോയേ, ഈശോയേ,
മാരകമായ കോവിഡ് രോഗങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കണമേ.
ഈശോയേ ആരാധന. ഈശോ, ഈശോ, ഈശോയേ.
പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ എല്ലാ രോഗങ്ങളും കർത്താവിന് വിട്ടുകൊടുത്തേ. ക്യാൻസർ, വയറുവേദന, ഉദരസംബന്ധമായ രോഗങ്ങൾ, ലിവറിൻ്റെ രോഗങ്ങൾ, ഇപ്പോൾ ആശുപത്രി പോലും പറ്റാതെ വിഷമിക്കുന്ന രോഗാവസ്ഥകൾ, കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ പറഞ്ഞേ, അച്ഛനോടൊപ്പം പറഞ്ഞേ, കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ എൻ്റെ കുടുംബത്തെ ബാധിച്ച എല്ലാ രോഗങ്ങള് യേശു നാമത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധ മറിയത്തിന്റെ പ്രാർത്ഥന സഹായത്താൽ
കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ എന്റെ കുടുംബത്തെ ബാധിച്ച എല്ലാ രോഗങ്ങളും യേശുനാമത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധ മറിയത്തിന്റെ പ്രാർത്ഥനാ സഹായത്താൽ പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ.
പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ. സൗഖ്യത്തിന്റെ ഗാനം ആലപിച്ചുകൊണ്ടൊന്ന് പാടിക്ക മക്കളെ.
യേശുവേ തൊടണമേ,
കർത്താവെ തൊടണം. In the name of Jesus.
യേശുവേ സൗഖ്യം നൽകണമേ.
ഇരുകരങ്ങൾ വിരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ പാടിക്ക മക്കളെ.
യേശുവേ
യേശുവേ ശക്തി ലഭിക്കട്ടെ.
തൊടണമേ, യേശുവേ സൗഖ്യം നൽകണമേ.
നമ്മുടെ കുടുംബത്തിന്റെ എല്ലാ രോഗങ്ങളും കർത്താവിന് വിട്ടുകൊടുത്ത് ഇരുകരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ടെലിവിഷനിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് എൻ്റെ മക്കളെ ഒരിക്കൽ കൂടെ പാടാമോ?
യേശുവേ തൊടണമേ, യേശുവേ സൗഖ്യം നൽകണമേ.
In the name of Jesus. കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, in the name of my priesthood, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ നിങ്ങളെ ബാധിച്ച സകല ബന്ധനങ്ങൾ, നിങ്ങളെ ബാധിച്ച സകല രോഗങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ഈശോയുടെ മുൻപിൽ ഈശോയെ നമുക്ക് ആരാധിക്കാം.
ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. ആരാധന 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 ആരാധന.
അഗ്നിയാ സുവിശേഷാഗ്നിയാ, വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ, വചനമാ.
Holy, Holy, Holy Spirit. Holy, Holy, Holy Spirit.